ഈ അടുത്ത് ഇറങ്ങിയ മിന്നൽ വള എന്ന പാട്ടിലെ നാമല്ലോ തീരത്തെ എന്ന് തുടങ്ങുന്ന ഭാഗം ലാവല്ലോ തീരത്തെ എന്ന് കേൾക്കുന്നതിനെപ്പറ്റി ഒരുപാട് ചർച്ചകൾ നമ്മൾ കണ്ടിരുന്നു.
നാമല്ലോ തീരത്തെ ഓളങ്ങൾ.
ഇതുപോലെ ചില വാക്കുകൾ തെറ്റി കേൾക്കേണ്ടി വന്ന ചില പാട്ടുകളെപ്പറ്റി പറയാം. രാവണപ്രഭുവിലെ ആകാശദീപങ്ങൾ സാക്ഷി എന്ന പാട്ടിലെ ഈയൊരു ഭാഗം നമ്മൾ കേൾക്കുന്നത് വാകാശദീപങ്ങൾ സാക്ഷി എന്നാണ്.
ആകാശദീപങ്ങൾ സാക്ഷി, ആകാശദീപങ്ങൾ സാക്ഷി.
Thenkasi പട്ടണത്തിലെ ഈ പാട്ടിൽ എല്ലാ വാക്കുകളുടെയും തുടക്കത്തിൽ സ എന്ന അക്ഷരം കേറി വരുന്നതും നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സൗണ്ട് മിക്സിങ്ങിൽ വന്ന കുഴപ്പമായിരിക്കാം ഇതിനൊക്കെ കാരണം.
എന്റെ കരളിന്റെ കഥ കേൾക്കുമോ? കന്നിക്കുറിമാനം അവനേകുമോ?